മുൻഗാമികളിൽപ്പെട്ട ഒരാൾ തന്റെ മകനെ ഉപദേശിക്കുന്ന ഒരു മഹത്തായ ഉപദേശമുണ്ട്. യാ ബുനയ്യ, മോനെ, ലാ തകുൻ മിമ്മൻ, നീ ഒരു വിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. മിമ്മൻ യർജുൽ ആഖിറത ബിഗൈരി അമൽ, പണിയൊന്നും ചെയ്യാതെ സൽക്കർമ്മൊന്നും ചെയ്യാതെ പരലോകത്തെ പ്രതീക്ഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ പെട്ടുപോകരുത്. സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മളും അങ്ങനെ തന്നെയാണ്. ചോദിച്ചാൽ പറയും സ്വർഗത്തിലെത്തണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് അതിനു വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതാണ് പറയുന്നത്, യാ ബുനയ്യ, പൊന്നുമോനെ, ലാ തകുൻ മിമ്മൻ യർജുൽ ആഖിറത ബിഗൈരി അമൽ, സ്വർഗത്തിലേക്ക് എത്തേണ്ട പരലോകത്ത് രക്ഷപ്പെടാനുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാതെ പരലോകത്തെ പ്രതീക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ പെട്ടുപോകരുത്. പരലോകത്ത് രക്ഷപ്പെടണോ? പരലോകത്ത് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ചെയ്യണം, നന്മകൾ ചെയ്യണം, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കണം, എങ്കിലേ പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. കേവലം ആഗ്രഹം കൊണ്ടൊരിക്കലും പരലോകത്ത് രക്ഷപ്പെടുകയില്ല. ഒരു കവി പറഞ്ഞതുപോലെ, തർജുൻ നജാത വലം തസ്ലുക് മസാലികഹ, രക്ഷപ്പെടണം, രക്ഷയെ നീ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ രക്ഷപ്പെടാനുള്ള മാർഗത്തിലേക്ക് നീ പ്രവേശിക്കുന്നില്ല. ഇന്ന സഫീനത ലാ തജ്രി അലൽ യബസി, ഒരിക്കലും ഒരു കപ്പൽ വെള്ളമില്ലാത്ത മരുഭൂമിയിലൂടെ സഞ്ചരിക്കുകയില്ല. കപ്പൽ സഞ്ചരിക്കണമെങ്കിൽ അതിനെ വെള്ളത്തിലേക്ക് ഇറക്കണം. നമ്മൾക്ക് രക്ഷപ്പെടണോ? രക്ഷാമാർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം, നന്മകൾ ചെയ്യണം, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കണം. സ്വർഗമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? സ്വർഗത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യണം. നരകത്തിൽ നിന്നുള്ള രക്ഷയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി ഇവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലും സഹീഹായ ഹദീസുകളിലും. അത് ജീവിതത്തിൽ പകർത്തി നമ്മൾ മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇതാണ് ഒന്നാമത്തെ ഉപദേശം അദ്ദേഹം കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, വയുഅഖിറു തൗബത ബിതൂലിൽ അമൽ, ഒരുപാട് കാലം ജീവിക്കുമെന്ന പ്രതീക്ഷയിൽ തൗബയെ പിന്നീടാക്കുന്ന ആളുകൾ, പിന്തിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലൊന്നും ഉണ്ടാകരുത്. ഒരുപാട് കാലം ജീവിക്കും, ഞാനൊന്നും ഇപ്പം മരിക്കാനായിട്ടില്ല, എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത് മുപ്പത് നാൽപ്പത് വയസ്സായിട്ടുള്ളൂ, ഒരുപാട് കാലം ഇനിയും ഞാൻ ജീവിക്കും എന്ന പ്രതീക്ഷയിൽ പിന്നീട് നന്നാകാം, കുറച്ച് കഴിഞ്ഞിട്ട് നന്നാകാം, ഈ നല്ല കാലം അടിച്ചു പൊളിച്ച് പിന്നീട് നന്നാകാം എന്ന രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നീ പെട്ടുപോകരുത് എന്നാണ് ആ മഹാനായ മനുഷ്യൻ തന്റെ മകനെ ഉപദേശിക്കുന്നത്. സഹോദരങ്ങൾ, ഒരിക്കലും നമ്മളതിൽ പെട്ടുപോകരുത്. മരണത്തിന് പ്രായമില്ല. ഈ രോഗം കൊണ്ട് ആരൊക്കെ മരിക്കുമെന്ന് നമുക്ക് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. ആരൊക്കെ രക്ഷപ്പെടും, രോഗം ബാധിച്ച് രോഗം അസുഖം മാറുന്ന ആളുകൾ ആരൊക്കെയുണ്ട്, രോഗം ബാധിക്കാതെ രക്ഷപ്പെടുന്ന ആളുകളുണ്ട്, ആരൊക്കെയുണ്ട് നമ്മൾക്കറിയില്ല. ഈ രോഗം മുഖേന ആരൊക്കെ മരിക്കും എന്ന് നമ്മൾക്കറിയില്ല. എന്നാൽ ഈ രോഗമില്ലാതെ തന്നെ നമ്മൾ മരിച്ചു പോകാനും സാധ്യത കൂടുതലാണ്, കൂടുതലാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾക്ക് സാധിക്കണം, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ധാരാളമായി ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കേണ്ട സമയമാണ്, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ട സമയമാണ്, പാപങ്ങളിൽ നിന്ന് പാപമോചനം തേടേണ്ട സമയമാണ്. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.